Hello, welcome back to our channel. ഇന്നൊരു സോളോ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ്. ഒരു സോളോ വർക്ക് ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ യുഎസിൽ വീണ്ടും പോവാണ്. അറ്റ്ലാന്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. അപ്പോൾ ഇത്തവണ ഡേയ്സും ഇല്ല കൂടെ, ഞാൻ മാത്രമേ ഉള്ളൂ. ഡേയ്സിന് ലീവൊന്നും സെറ്റായില്ല. അപ്പോൾ ഡേയ്സു എന്നെ ലണ്ടൻ ഹീത്രോ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തു. രാവിലെ ആയിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. ഈ യാത്ര കുറച്ച് മിക്സ്ഡ് ഫീലിങ്സ് ആണ് കേട്ടോ എനിക്ക്. പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഡെഫിനറ്റ്ലി ഉണ്ട്. കാരണം അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ ഓർക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പക്ഷേ അറ്റ് the same time ഡേയ്സുവിനെ മിസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡേയ്സുമായിട്ട് മാറി നിൽക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരു കോഫി ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ after 7 long years I am flying solo this time. അപ്പോൾ ഞാൻ പോകുന്നത് വെർജിൻ അറ്റ്ലാന്റിക് ഫ്ലൈറ്റാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആദ്യം തന്നെ അവരൊരു welcome ഡ്രിങ്കൊക്കെ കൊണ്ടു തന്നു. പിന്നെ എന്റെ തൊട്ടടുത്തുള്ള സീറ്റ്സൊക്കെ എംപ്റ്റി ആയിരുന്നു. പക്ഷേ ഫ്ലൈറ്റ് ഓവറോൾ ബുക്ക്ഡൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മെനു തന്നു. അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ഫുഡ് ചൂസ് ചെയ്യാം. നല്ല സർവീസ് ആയിരുന്നു ഈ ക്യാബിൻ ക്രൂവിന്റെ ഫുള്ളി. പിന്നെ നല്ല സീറ്റ്സ്, സ്പേഷ്യസ് ആണ്, ലെഗ് സ്പേസ് ഉണ്ടായിരുന്നു, ഫുഡ് നല്ലതായിരുന്നു, നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് മൊത്തത്തിൽ നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു ഫ്ലൈറ്റ് ജേർണി. പോകുന്നത് അറ്റ്ലാന്റയിലോട്ടാണ്. അപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് 9 hours ആണ് എന്റെ ഫ്ലൈറ്റ് ജേർണി. ചിലർക്കാണെങ്കിൽ ഫ്ലൈറ്റിലെ ഫുഡൊന്നും ഒട്ടും ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. ഞാൻ ഫ്ലൈറ്റിൽ കയറുമ്പോൾ തന്നെ വെയിറ്റ് ചെയ്യും, എന്തൊക്കെയായിരിക്കും ഫുഡ് കൊണ്ടുവരുന്നത്. നമുക്ക് വേറെ എന്റർടൈൻമെന്റ് ഒന്നും ഇല്ലല്ലോ, ഫുഡ്, സിനിമ ആണ്, ഉറങ്ങുക, ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതേ അവർ ഒരു സ്നാക്സും പിന്നെ ജ്യൂസും തന്നു. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ മെയിൻ മീൽസ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് തായ് ചിക്കൻ കറി, പിന്നെ സ്പ്രിംഗ് റോൾ ഉണ്ടായിരുന്നു, കോക്കനട്ട് റൈസ് ഉണ്ടായിരുന്നു. ഈ ഒരു സാലഡ് വളരെ റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു സാലഡായിരുന്നു. ചീസ്, ഓറഞ്ചൊക്കെ ഉള്ള ഒരു സാലഡ്. പിന്നെ ഒരു ചീസ് ബോർഡ് ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ഡെസേർട്ടായിരുന്നു, ഒരു ചോക്ലേറ്റ് മൂസ് പോലത്തെ ഒരു സാധനം. ഡേയ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അധികം പ്രിപ്പയർഡ് ആയിരുന്നു കേട്ടോ. ഞാൻ ബുക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വായിക്കാൻ വേണ്ടിയിട്ട്. സിനിമ കണ്ടു, 2 മൂവി കണ്ടു. അത് കഴിഞ്ഞിട്ട് ബുക്ക് വായിച്ചു, ഫുഡ് കഴിച്ചു, കുറച്ച് നേരം മയങ്ങി. അത് കഴിഞ്ഞ് എണീറ്റപ്പോൾ തന്നെ ദേ ഹൈറ്റി വന്നു. ഒരു ബ്രിട്ടീഷ് ആഫ്റ്റർനൂൺ ടീ എന്ന് പറഞ്ഞാൽ ഒരു വൈഡ് വെറൈറ്റി ഓഫ് സെലക്ഷൻസ് ഒക്കെ ഉള്ള സാധനമാണ്. അതിന്റെ ഒരു മിനി വേർഷൻ ആയിരുന്നു.
ഒരു ചോയ്സ് ഓഫ് സാൻഡ്വിച്ച്, പിന്നെ scones with jam and cream, പിന്നെ ഇതുപോലൊരു ജാം ഫിൽഡ് ബിസ്ക്കറ്റ്, കുറച്ച് ഐറ്റംസ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു കോഫി ഓർ ടീ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു 1 അവറൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ലാൻഡിങ്ങിനുള്ള സമയമായി. Overall I am very very pleased with this flight journey experience. അങ്ങനെ ഞാൻ അറ്റ്ലാന്റ എത്തി. ഒരു ഈവനിങ് 3:30 എന്തോ ആയപ്പോഴത്തേനും എത്തിയത്. ഇവിടുന്ന് എനിക്കൊരു യൂബർ എടുത്തിട്ട് വേണം നമ്മുടെ ഹോട്ടലിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് ഞാൻ ആലോചിക്കായിരുന്നു, നമ്മൾ ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ എക്സ്ട്രാ കോഷ്യസ് ആവണം ഡെഫിനറ്റ്ലി, because ഒരു സ്ഥലവും അത്ര സേഫ് ഒന്നുമല്ല. ബട്ട് സ്റ്റിൽ കുറേ റിയലൈസേഷൻസും കുറേ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസാണ് ഒറ്റയ്ക്കുള്ള യാത്രകൾ. ഹലോ ഗായ്സ്, അപ്പം ഞാനങ്ങനെ ഒരു നീണ്ട യാത്ര കഴിഞ്ഞ് എത്തിയേക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് അറ്റ്ലാന്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു 9 അവേഴ്സോളം ജേർണി ഉണ്ടായിരുന്നു ഫ്ലൈറ്റ്. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് അവിടെ ഇവിടെയൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ബേസ് ഇല്ലാത്തതിൻ്റെ കുറവുകളൊക്കെ ഉണ്ട്. ഞാനങ്ങനെ അധികം വ്ളോഗായിട്ടൊന്നും എടുത്തിട്ടില്ല. കൊച്ചില്ലാത്തതിൻ്റെ ഒരു വിഷമം മൊത്തത്തിൽ എനിക്ക് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങളങ്ങനെ മാറി നിന്നിട്ടില്ല, എവിടെ പോയാലും ഒരുമിച്ചൊക്കെയാണ് പോകുന്നത്. സമയം ഒരു വൈകുന്നേരം കേട്ടോ, 5 മണി ആയിട്ടുണ്ട്. ഞാൻ എയർപോർട്ടിലിറങ്ങി യൂബർ എടുത്തിട്ട് വന്നു. ഇത് ഹിൽട്ടണിലാണ് സ്റ്റേ. ഇതാണ് എൻ്റെ റൂം. നല്ല റൂമൊക്കെ കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് വരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ റൂം. ഇങ്ങനെ ബെഡുണ്ട്, 2 ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഞാൻ ഗ്രൗണ്ട് ഫ്ലോറാണ് ചൂസ് ചെയ്തത് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കബോർഡ് പോലെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ കോഫി പോലത്തെ കോഫി ഉണ്ടാക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരുങ്ങാനൊക്കെയുള്ള സ്ഥലമുണ്ട്, വാഷ് ബേസിനും പിന്നെ നല്ല വലിയൊരു മിററുണ്ട്. പിന്നെ ഇതാണ് ടോയ്ലറ്റും ഷവറും. ഓക്കെ, എന്തിനാണ് ഇവിടെ വന്നതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണ നമ്മൾ വർക്ക് റിലേറ്റഡ് ആയിട്ടാണ് US-ൽ വന്നത്. അതുപോലെ തന്നെ വന്നതാണ്. ഇത് ഞാൻ അന്ന് പോയത് കുറച്ച് ടെസ്റ്റിങ്ങിനും ട്രെയിനിങ്ങിനൊക്കെയാണ്. നമ്മുടെ പ്രോഡക്റ്റ് ലോഞ്ച് നെക്സ്റ്റ് വീക്ക് നടക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. വൺ വീക്കേ ഉള്ളൂ. ഡേയ്സിന് ലീവ് ഇല്ലാത്തതുകൊണ്ട് വരാൻ പറ്റിയില്ല. ഡേയ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു പോന്നു. Really really missing him. പക്ഷേ കൊച്ചിന് വരാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒറ്റയ്ക്കൊരു യാത്ര ചെയ്യുന്നത്. ഓവറോൾ ഓക്കെ ആയിരുന്നു. പിന്നെ നമ്മളിടയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതും നല്ലതാണ്. Because നമ്മൾ തന്നെ മറ്റേതാകുമ്പോൾ എപ്പോഴും നമ്മൾ കൂടെ ഒരാളുള്ള ഉണ്ടല്ലോ, നമ്മൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാലും ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഇതാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ സെൽഫ് റിയലൈസേഷനും സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ നമ്മൾ ഒന്നും കൂടെ നമ്മളെ റിമൈൻഡ് ചെയ്യിപ്പിക്കുന്ന പോലത്തെ ഒരു യാത്രയായിരുന്നു. Anyway, overall experience was good. ഫ്ലൈറ്റിൽ എനിക്ക് അധികം അങ്ങനെ ഉറങ്ങാൻ പറ്റിയില്ല. അതെന്താണെന്ന് അറിയത്തില്ല. സാധാരണ ഫ്ലൈറ്റിൽ കയറി ഞാൻ ഭയങ്കര ഉറക്കമായിരിക്കും. ഇനിയിപ്പം എനിക്കൊന്ന് കുളിക്കണം. കുളിച്ചൊന്ന് ഫ്രഷായി എന്തെങ്കിലും ഫുഡ്, എന്തെങ്കിലും, വലിയ വിശപ്പില്ല, എന്നാലും ഡിന്നർ എന്തെങ്കിലും കഴിക്കണം. പുറത്ത് പോകുന്നില്ല ഇന്നിപ്പം. ഞാൻ വിചാരിക്കുന്ന എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. യെസ്, അപ്പോൾ ഇനി ഒരാഴ്ച ഞാൻ ഇവിടുന്ന് ജോലിയും ഓഫീസിൽ പോകണം, നമ്മുടെ സ്റ്റോറിൽ പോകണം. അപ്പോൾ ഇനി കുട്ടി കുട്ടി വ്ളോഗ്സൊക്കെ എടുക്കുന്നതായിരിക്കും. ഗൈസ്, ഇതാണ് എന്റെ റൂമിൽ നിന്നുള്ള വ്യൂ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോയെന്നറിയില്ല, I have filter coffee. ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മുടെ ഫുഡ് കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എന്ത് അടിപൊളിയല്ലേ? കേരള ഫുഡല്ല, ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ ഫുഡ് അല്ലെങ്കിൽ ഇന്ത്യൻ ഫുഡ് എന്ന് പറയാം. ഞാൻ ഫിൽറ്റർ കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭവനല്ല, അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു ആ റെസ്റ്റോറൻറ്റ്. പിന്നെ ഫുൽക്ക ഉണ്ട്, നല്ലതാണ്, കൊള്ളാം. പിന്നെ ഈ ഒരു പനീർ മട്ടർ മസാല. പിന്നെ റൈസ് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല, എനിക്ക് തോന്നുന്നു അവർ ജസ്റ്റ് തന്നതായിരിക്കും. ഞാനിപ്പം ഡേയ്സുമായിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തു. കൊച്ചൊക്കെയാണ്. ഫുഡൊക്കെ കഴിച്ച് അവിടെ രാത്രിയായി ഇപ്പോൾ കിടന്നിട്ടുണ്ട്. ഇന്നിനിയും ഫുഡൊക്കെ കഴിച്ച് എന്തെങ്കിലും കുറച്ച് നേരം എന്തെങ്കിലും കാണും. എന്നിട്ട് നന്നായിട്ട് കിടന്ന് ഉറങ്ങണം. ഉറങ്ങിയിട്ട് നാളെ രാവിലെ എനിക്ക് എന്റെ വർക്കിൽ ജോയിൻ ചെയ്യണം. ഞാനൊരു 9 മണിയൊക്കെ ആകുമ്പോൾ പോകാമെന്നാണ് വിചാരിക്കുന്നത്.